ധാരാളം നാരുകളും അതുപോലെ വിറ്റമിൻ സിയും vitamin A, vitamin E, magnesium, potassium, manganese, phosphorus, antioxidants എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ അവ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്നാൽ പലപ്പോഴും പേരയ്ക്കയുടെ തൊലി കളഞ്ഞാകും നാം കഴിക്കാറ്. ഇത്തരത്തിൽ നാം കളയുന്ന തൊലിയിലും പല തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടെന്ന് അറിയേണ്ടതാണ്. 1. പ്രമേഹം. പ്രമേഹം കൂടിക്കഴിഞ്ഞാൽ അത് പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും എന്തിന് മരണത്തിലേക്ക് വരെ നമ്മെ പതിയെ നയിക്കാൻ ഇതിന് ശേഷിയുണ്ട്. പ്രമേഹം തുടക്കത്തിൽ തന്നെ കണ്ടെത്തി അതിനു വേണ്ട ചികിത്സയും അതിനോടൊപ്പം വ്യായാമവും ഡയറ്റും പിന്തുടരണം. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ പല അവയവങ്ങളെയും കാര്യമായി ബാധിച്ചെന്ന് വരാം. പ്രത്യേകിച്ച് നിങ്ങളുടെ വൃക്കയെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിന് ഇത് കാര്യമായി ബാധിക്കുന്നതിന് കാരണമാണ്. പേരയ്ക്കയുടെ തൊലി ആന്റി ഡയബറ്റിക് ഘടകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പേരയ്ക്ക കഴിക്കുമ്പോൾ അവ തൊലിയോട്